UAE നിന്നുള്ള സങ്കട വാർത്തയിലേക്കാണ്. UAE ഷാർജയിൽ മലയാളി യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം ചവറ തെക്കുംഭാഗം സ്വദേശി അതുല്യ സതീഷിനെയാണ് ഷാർജ റോളയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് സതീഷ് അതുല്യയെ നിരന്തരം മർദ്ദിച്ചിരുന്നതായി കുടുംബം പരാതി നൽകി. സതീഷ് അതുല്യയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു.
വീഡിയോ അതില്ല. എത്ര വീഡിയോ മോളെ? ബോറാ നിനക്ക്, നിനക്ക് ബോറാവുന്നില്ല.
മകൾ ആത്മഹത്യ ചെയ്യില്ല എന്നും ഭർത്താവ് സതീഷ് കൊലപ്പെടുത്തി കെട്ടിത്തൂക്കുകയാണെന്നും അതുല്യയുടെ മാതാവ് 24നോട് പറഞ്ഞു. ഇന്നലെയും മകൾ വീഡിയോ കോൾ വിളിച്ചിരുന്നു. ഷാർജയിലെ അനിയത്തിയുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ച് സന്തോഷത്തോടെ പിരിഞ്ഞ മകൾ ആത്മഹത്യ ചെയ്യില്ല എന്നും അമ്മ തുളസിബായി പറഞ്ഞു. സതീഷിന് സംശയരോഗമാണെന്നും പെൺസുഹൃത്തുക്കളോട് സംസാരിച്ചാൽ പോലും അതുല്യയെ മർദ്ദിക്കുമായിരുന്നുവെന്നും അമ്മ.
എൻ്റെ പൊന്നുമോളെ വിളിക്കുമ്പോഴൊക്കെ പറയുമായിരുന്നു, അമ്മ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നതിനെ കാണിച്ചിട്ടുണ്ട്, പലവട്ടവും കാണിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പൊന്നുമോളെ നീ എന്തിനാടി ഇങ്ങനെ സഹിച്ച് കിടക്കുന്നത്? 21-ാം നൂറ്റാണ്ടിലിപ്പം പിള്ളേരൊന്നും ഇങ്ങനെ സഹിക്കത്തില്ല, നീ ഇനി പോരെ, നീ അവൻ്റെ വസ്തുവും വേണ്ട ഒന്നും വേണ്ട, നീ ഇനി പോരാ. ഞാൻ പലവട്ടം ഞാൻ പറഞ്ഞതാ. അവൻ എൻ്റെ മോളെ അടിച്ചു കൊന്നതായിരിക്കും, അടിച്ചു കൊന്ന് കെട്ടിത്തൂക്കിയതായിരിക്കും, അല്ലാതെ ഒരിക്കലും അവൾ ആത്മഹത്യ ചെയ്യത്തില്ല. നല്ല വിശ്വാസമുണ്ട് ഞങ്ങൾക്ക്.
സതീഷ് മൃഗീയമായി പെരുമാറുന്ന വ്യക്തിയാണെന്നും കല്യാണം കഴിച്ച നാൾ മുതൽ മർദ്ദനമായിരുന്നുവെന്നും അതുല്യയുടെ പിതാവ് രാജശേഖരൻ പിള്ള പറഞ്ഞു.
മകള് ഒരുപാട് കോംപ്രമൈസ് ചെയ്ത് കുഞ്ഞിന് വേണ്ടി, അവളുടെ മകൾക്ക് വേണ്ടി, മദ്യപാനം, ഓവർ മദ്യപാനമാവുന്ന സമയത്ത് ഒരുപാട് അക്രമത്തിനവയും വളരെ മൃഗീയമായി പെരുമാറുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. എന്നിട്ട് പോലും എൻ്റെ മകൾ ഇതെല്ലാം സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുകയായിരുന്നു. മദ്യപാനം ഇല്ലാത്തപ്പോൾ അവന് യാതൊരു കുഴപ്പമില്ല. മദ്യം ഓവറായിട്ട് കഴിക്കുമ്പോൾ മാത്രമാണ് ഇത്രയും വയലന്റ് ആവുകയും ഇത്രയും ഉപദ്രവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ യാതൊരു കുഴപ്പവും ഇല്ലാത്തവനാണ്. അവൾ ഒരിക്കലും അത് ചെയ്യില്ലെന്നാണ് എൻ്റെ വിശ്വാസം. എൻ്റെ മോള് ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല.
എൻ്റെ പൊന്നുമോളെ ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല.
അവൾ ആത്മഹത്യ ചെയ്യത്തില്ല എന്ന് വെച്ചാൽ അത്ര കുഞ്ഞിനോട് അത്ര സ്നേഹമാണ് അവൾക്കുള്ളത്.
അവൾക്കുള്ളതാ എൻ്റെ മോളെ.
കൂടുതൽ വിവരങ്ങളുമായി അരുൺ പാറാട്ട് ദുബായിൽ നിന്ന് ചേരുകയാണ്. അരുൺ, ഏറെ സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് ഇപ്പോൾ. മാതാപിതാക്കൾ ഉൾപ്പെടെ ഈ ഭർത്താവിന്റെ പെരുമാറ്റത്തെക്കുറിച്ച് 24നോട് ഏറെ നേരം സംസാരിച്ചിരുന്നു. കാര്യങ്ങൾ, അവർക്കറിയുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞിരുന്നു. അവർ പറഞ്ഞതിൽ ഏറ്റവും പ്രസക്തമായ കാര്യം, ഇന്നലെ അതുല്യയുടെ പിറന്നാളായിരുന്നു. അതുല്യയുടെ അനിയത്തിയുടെ വീട്ടിൽ പോയ ശേഷം മടങ്ങി തിരികെ ആ ഫ്ളാറ്റിലേക്ക് എത്തിയതാണ്. അതിനുശേഷമാണ് ഈ സംഭവം ഉണ്ടായത് എന്നുള്ളതാണ്. എന്താണ് ഇതേക്കുറിച്ച് അതുല്യയുടെ ബന്ധുക്കൾ അവിടെയുള്ളവർ പറയുന്നത്? ഇതേക്കുറിച്ച് മറ്റു വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
പ്രവിത, ഇന്നലെ രാത്രിയാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. കൊല്ലം ചവറ സ്വദേശിനിയായ അതുല്യാണ് ഈ ഒരു ദാരുണമായിട്ട് ഇവിടെ മരിച്ചിരിക്കുന്നത്. ഷാർജ റോളയിലുള്ള ഫ്ളാറ്റിലാണ് ഇവരെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഭർത്താവുമായുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഈ ഒരു മരണകാരണമെന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. പ്രധാനമായും ഭർത്താവ് വലിയ തോതിലുള്ള ഒരു മദ്യപാനിയായിരുന്നു. അതോടൊപ്പം തന്നെ മാതാപിതാക്കൾ ആരോപിക്കുന്നത് പോലെ സംശയ രോഗത്തിനും ഭർത്താവ് അടിമയായിരുന്നു എന്നും ബന്ധുക്കൾ ആരോപിക്കുന്നുണ്ട്. ദുബായിലുള്ള ഒരു കെട്ടിട നിർമ്മാണ കമ്പനിയിലെ ഒരു എഞ്ചിനീയറാണ് ഈ ഒരു ഭർത്താവ് സതീഷ്. കഴിഞ്ഞ ദിവസവും ഈ അതുല്യയുമായി വഴക്കുണ്ടാക്കിയിരുന്നു എന്നാണ് ബന്ധുക്കൾ നമ്മളോട് പറയുന്നത്. കഴിഞ്ഞ ദിവസം ഒരു സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ അതുല്യയുടെ പിറന്നാളായിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് ഇവിടെ ഒരു പുതിയ കമ്പനിയിൽ ജോലിയിൽ കയറേണ്ടതായിരുന്നു. ഇത്തരത്തിൽ ഒരു പുതിയ പ്രതീക്ഷയുടെയും സന്തോഷത്തിന്റെയും ഒരു സാഹചര്യത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. എന്നിരുന്നാലും കഴിഞ്ഞ ദിവസം ഭർത്താവ് മദ്യപിക്കുകയും അന്ന് രാത്രിയും വീട്ടിൽ നിന്ന് വലിയ തോതിൽ വഴക്കിടുകയും പിന്നീട് ഭർത്താവ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്തു എന്നാണ് ബന്ധുക്കൾ ഇപ്പോൾ പറയുന്നത്. പിന്നീട് ഇന്ന് പുലർച്ചെ വന്നപ്പോഴാണ് ഈ രീതിയിൽ അതുല്യ മരിച്ചു കിടക്കുന്നത് ബന്ധുക്കൾ കണ്ടത് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അസ്വാഭാവിക മരണത്തിന് എന്ന രീതിയിൽ ഷാർജ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ മാത്രമേ ഈ ഒരു മരണത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. അതെല്ലാം വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുല്യയുടെ സഹോദരി ഇവിടെയുണ്ട്. അവരോട് നിരന്തരം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ തനിക്ക് ഉണ്ടാകുന്നുണ്ട് എന്ന് അതുല്യ ഇവിടെയും പരാതിപ്പെട്ടിരുന്നു, നാട്ടിലുള്ള ബന്ധുക്കളോടും പരാതിപ്പെട്ടിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഷാർജയിലുള്ള ഒരു ആശുപത്രിയിലെ മോർച്ചറിയിലാണ് ഇപ്പോൾ അതുല്യയുടെ മൃതദേഹമുള്ളത്. ഈ ഒരു മൃതദേഹം നടപടിക്രമങ്ങൾക്ക് ശേഷം നാട്ടിലെത്തിക്കാനാകുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രവിത.
അരുൺ തുടരുക. ഇപ്പോൾ അതുല്യയുടെ മാതാപിതാക്കളുടെ മറ്റൊരു ഭാഗം കൂടി പ്രേക്ഷകരിലേക്ക്.
എൻ്റെ മോൾക്ക് നീതി കിട്ടണം. എൻ്റെ മോളെ അവൻ കൊന്നതാ. ഒരിക്കലും എൻ്റെ മോൾ ആത്മഹത്യ ചെയ്യത്തില്ല. ഈ കേസ് തെളിയിക്കണം. എന്ത് പറഞ്ഞാലും അവന് ശിക്ഷ കൊടുക്കണം.
എൻ്റെ കുഞ്ഞ് ഒരുപാട് സഹിച്ച് ഒരുപാട് ക്ഷമിച്ച് എൻ്റെ മകൾക്ക് അവിടെ കുട്ടിക്ക് വേണ്ടി ലോകത്തൊരു പെൺകുട്ടിയും സഹിക്കാൻ പറ്റാത്തതൊക്കെ അവൾ സഹിച്ചത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ വിദേശത്ത് ജോലി ചെയ്യുന്ന സമയത്ത് മുതൽ ഇവർ തങ്ങളുള്ള ഇഷ്യൂ ഞാൻ ഫോണിൽ കൂടി നേരിട്ട് ലൈവും എല്ലാം കണ്ടിട്ടുണ്ട്. എൻ്റെ മകൾക്ക് അവിടെ ആത്മാവിനെങ്കിലും ഒരു ശാന്തി കിട്ടാനാണ്. ഇനി ഒരിക്കലും ഒരു കുഞ്ഞിന് ഇങ്ങനെയുള്ള ഗതി ഉണ്ടാവരുത്.
അരുൺ പാറാട്ട് വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, ഇപ്പോൾ യുവതിയുടെ അനുജത്തി UAE-യിലുണ്ടെന്ന് മനസ്സിലാക്കുകയാണ്. അവരോട് നേരിട്ട് ഈ ഭർത്താവ് തന്നെയാണ് മരണവിവരം വിളിച്ചറിയിച്ചതെന്നും മനസ്സിലാക്കുന്നു. എന്തൊക്കെ കാര്യങ്ങളാണ് അയാൾ ഈ സഹോദരിയോട് പങ്കുവച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാകുന്നുണ്ടോ?
അത്തരം വിവരങ്ങളിലേക്ക് നമുക്ക് അവരോട് കൃത്യമായി സംസാരിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അവരെല്ലാവരും ഈ ഒരു ഷോക്കിൽ നിന്ന് ഇതുവരെ മുക്തരായിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ഒരു ആത്മഹത്യയിലേക്ക് ഇപ്പോൾ ഈ ഒരു അതുല്യ പോകുമെന്ന് വിശ്വസിക്കാൻ ഇവർക്ക് ആർക്കും സാധിക്കുന്നില്ല, അതോ ബന്ധുക്കൾക്ക് സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ അതുല്യയുടെ സുഹൃത്തുക്കൾക്കും ഈ രീതിയിൽ അതുല്യ ആത്മഹത്യ ചെയ്യുമെന്നത് കൃത്യമായി മനസ്സിലാക്കാൻ അല്ലെങ്കിൽ അത് വിശ്വസിക്കാനോ അത് ഉൾക്കൊള്ളാനോ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അതിനാൽ തന്നെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ഇവരോട് സംസാരിക്കാനോ എന്താണ് ഈ രീതിയിൽ പറഞ്ഞതിനുള്ള കൃത്യമായിട്ടുള്ള വിവരം നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ ഒരു ജോലിയിൽ കയറേണ്ടതായിരുന്നു. ആ ജോലി സ്ഥലത്ത് നിന്ന് ഈ ഭർത്താവിനെ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അത് ആത്മഹത്യയാണ് എന്ന രീതിയിൽ ഒഴുക്കൻ മട്ടിൽ ഭർത്താവ് പറഞ്ഞു എന്നാണ് ഈ ഒരു ജോലി സ്ഥലത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ബന്ധുക്കൾ ഈ ഒരു ആത്മഹത്യ എന്നത് ഉൾക്കൊള്ളാൻ ബന്ധുക്കൾക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കൊലപാതകമാണ് എന്ന രീതിയിൽ തന്നെയാണ് ബന്ധുക്കൾ ഇപ്പോൾ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരാതിയിലേക്കും അന്വേഷണങ്ങളിലേക്കും ഒക്കെ കടക്കണമെന്നും ബന്ധുക്കൾ ഇപ്പോൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇതെല്ലാം വരും ദിവസങ്ങളിൽ കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാനാകും. പ്രവിത,
അരുൺ, അതോടൊപ്പം തന്നെ ഇപ്പോൾ സ്വാഭാവികമായും ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ ഷാർജയിലെ നിയമം വെച്ചിട്ട് കൂടെയുള്ള ആൾക്കെതിരെ കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. അപ്പോൾ എങ്ങനെയാകും ഇനി അവിടുത്തെ നിയമ നടപടികളെന്നാണ് മനസ്സിലാക്കുന്നത്?
ഈ രീതിയിൽ ഇതിപ്പോൾ ആത്മഹത്യയാണ് എന്ന രീതിയിലാണ്, അസ്വാഭാവിക മരണം എന്ന രീതിയിലാണ് ഇതിപ്പോൾ കണ്ടിരിക്കുന്നത്. എന്നാൽ കൂടെയുള്ള ആളെ അങ്ങനെ കേസെടുക്കാനുള്ളൊരു നിയമപരമായിട്ടുള്ളൊരു സാഹചര്യം ഇവിടെ ഇല്ല. പക്ഷേ അതിനുള്ള കൃത്യമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്, അതിൽ തെളിവുകൾ വരേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമേ കൃത്യമായി നടത്തുകയുള്ളൂ. പക്ഷേ ഗാർഹിക പീഡനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കൃത്യമായ ഇടപെടൽ നടത്താനും അതിന് കൃത്യമായ നടപടിയെടുക്കാനും സാധിക്കുന്ന തരത്തിലുള്ള സംവിധാനം ഇവിടെയുണ്ട്. ആ രീതിയിലാണ് ഇവിടെയുള്ള നിയമവ്യവസ്ഥയെല്ലാം തന്നെ ഉള്ളത്. അതിന് ഈ ഒരു ഗാർഹിക പീഡനം ഉണ്ട് എന്നത് കൃത്യമായി പറയാനും ഈ ആളുകൾ തയ്യാറാകണം എന്നുള്ളതാണ്. ഇവിടെ അത്തരമൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. കൃത്യമായി ഇവിടെ ഷാർജ പോലീസിലേക്ക് കേസ് എടുത്ത് രജിസ്റ്റർ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് നമുക്കിപ്പോൾ പ്രാഥമികമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ എന്തെങ്കിലും കേസ് നിലവിൽ നിൽക്കുകയോ ആ രീതിയിൽ എന്തെങ്കിലും ഉണ്ടാവുകയോ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ആ രീതിയിലേക്ക് പോകുമെന്ന് പറയാനാകുമായിരുന്നു. പക്ഷേ ഇവിടെ കൃത്യമായി അവർ കേസ് കൊടുക്കുകയോ ആ രീതിയിലേക്ക് പോയിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ പോലീസിനെ ബന്ധപ്പെട്ട് ഈ രീതിയിൽ അസ്വാഭാവിക മരണമാണ്, അതിലൂടെ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെടുകയും തെളിവുകൾ ഹാജരാക്കാനും ഒക്കെ സാധിച്ചാൽ ഈ രീതിയിൽ ഉള്ള നടപടികളിലേക്ക് പോലീസ് കടക്കും. അതോടൊപ്പം തന്നെ നാട്ടിലുള്ള അന്വേഷണവും ശക്തമാക്കാൻ സാധിക്കും. ഇന്ത്യൻ കോൺസുലേറ്റിന്റെയും ഇടപെടൽ ഈ വിഷയത്തിൽ
അരുൺ, ഒരു കാര്യം കൂടി, ഇനി ഈ അതുല്യയുടെ മൃതദേഹം ഇപ്പോൾ ഒരു മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നു. അവിടെ പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികളൊക്കെ പൂർത്തീകരിക്കേണ്ടതല്ലേ?
അതിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്, ഫോറൻസിക് നടപടികൾ കഴിയേണ്ടതുണ്ട്, കോടതിയിൽ നിന്ന് ഇത്തരത്തിലുള്ള പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ടതുണ്ട്, കോടതിയിൽ നിന്ന് സർട്ടിഫിക്കറ്റ് ലഭിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള നിയമപരമായിട്ടുള്ള നിരവധി കടമ്പകൾ ഇനിയിപ്പോൾ ഈ ഒരു മൃതദേഹം നാട്ടിലെത്തുന്നതിന് മുമ്പ് കഴിയേണ്ടതുണ്ട്. അതെല്ലാം സാധിക്കണമെങ്കിൽ പക്ഷേ മറ്റന്നാൾ അതിനുള്ള നടപടിക്രമങ്ങൾ മറ്റന്നാളെ ആരംഭിക്കുകയുള്ളൂ. കാരണം ഇന്നും നാളെയും ഒക്കെ ഇവിടെ അവധി ദിവസങ്ങളാണ്.
അതെ,
കോടതിയും സർക്കാർ സംവിധാനങ്ങളൊന്നും പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ മറ്റന്നാൾ മുതലായിരിക്കും ഇതിലുള്ള തുടർ നടപടിക്രമങ്ങളെല്ലാം തന്നെ ആരംഭിക്കുക. അതിനുശേഷം കോടതിയിൽ നിന്നും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുകയും കോടതിയിൽ നിന്ന് ഇതിന് കൃത്യമായ ഒരു പേപ്പർ ലഭിക്കുകയും എംബാമിംഗ് നടപടികൾ പൂർത്തിയായ ശേഷമായിരിക്കും ഈ ഒരു മൃതദേഹം ഇപ്പോൾ നാട്ടിലേക്ക് കൊണ്ടുപോകാനാവുക.
ശരി അരുൺ, വ്യക്തമാണ്. സങ്കടകരമായ വാർത്തയാണ് UAE ഷാർജയിൽ നിന്ന് വന്നത്. മലയാളി യുവതിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നുള്ളതാണ്. കൊല്ലം ചവറ തെക്കുംഭാഗം സ്വദേശി അതുല്യ സതീഷിനെയാണ് ഷാർജ റോളയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതേസമയം ഭർത്താവിനെതിരെ കുടുംബം രംഗത്ത് വന്നു. ഭർത്താവ് സതീഷ് അതുല്യയെ നിരന്തരം മർദ്ദിച്ചിരുന്നതായി കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. സതീഷ് അതുല്യയെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ കുടുംബം 24-ന് കൈമാറുകയും ചെയ്തു. മകൾ ആത്മഹത്യ ചെയ്യില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നതായാണ് അതുല്യയുടെ മാതാപിതാക്കൾ 24-നോട് പറഞ്ഞത്.